Welcome to Metro Matinee News. നടൻ മുകേഷിന്റെ രണ്ടാം ഭാര്യ മേതിൽ ദേവികയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതോടെ ഇത് സംബന്ധിച്ച് നിരവധി ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. നടനും എം എൽ എയുമായ മുകേഷും നർത്തകി മേതിൽ ദേവികയും തമ്മിലുള്ള വിവാഹം വേർപിരിയലും മലയാളികൾക്കിടയിൽ വലിയ ചർച്ചയായി മാറുകയായിരുന്നു. എന്തുകൊണ്ടാണ് ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ വിവാഹം കഴിഞ്ഞതിനു ശേഷം മുകേഷിന്റെ സഹോദരിമാരിൽ നിന്ന് നേരിട്ടതിനെ കുറിച്ച് ആദ്യമായി പ്രതികരിക്കുകയാണ് മേതിൽ ദേവിക. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദേവികയുടെ പ്രതികരണം. മുകേഷല്ല, സഹോദരിമാരാണ് തനിക്ക് പ്രശ്നമെന്നാണ് ദേവിക പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ ശല്യപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. മുകേഷുമായുള്ള വിവാഹം അബദ്ധമായി തനിക്ക് തോന്നിയിട്ടില്ല. അതേസമയം എനിക്ക് ചില വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. mukesh ഏട്ടന്റെ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി. അവരുടെ അമ്മയോ കുഞ്ഞമ്മയോ ഒന്നുമല്ല, അവരൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരിമാരിൽ നിന്ന് എനിക്കൊരു പിന്തുണ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, അതെനിക്ക് ഭയങ്കര വിഷമവും ഉണ്ടാക്കി. അദ്ദേഹത്തെ പ്രതിരോധിക്കുമ്പോഴും ചില കാര്യങ്ങളിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായിട്ടുണ്ട്. എനിക്കവരോട് ദേഷ്യമൊന്നുമില്ല, ഭയങ്കര വിഷമമാണ്. പറയുമ്പോൾ അവരും അദ്ദേഹത്തിന്റെ മരുമക്കളും എല്ലാം വളരെയധികം ഫെമിനിസം സംസാരിക്കുന്നവരാണ്. എന്നാൽ അവർ എന്നെ പൂർണ്ണമായും അവഗണിച്ചു, മാറ്റി നിർത്തി. ചില സമയത്ത് ഒരു സഹോദരി എന്നെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, എന്റെ ജീവിതത്തിൽ ഇനി വേറൊരാൾ കാരണം ഞാൻ സങ്കടപ്പെടരുത് എന്ന്. അത് അവരുടെ പ്രശ്നം, എന്റെ പ്രശ്നമല്ല. ഞാൻ പറയാൻ നോക്കി. എന്നെ കാണുമ്പോൾ ചിരി തോന്നുകയാണെങ്കിൽ അത് അവരുടെ പ്രശ്നം. എന്റെ നിസ്സഹായത കാണുമ്പോൾ അവർക്ക് ചിരി തോന്നുന്നെങ്കിൽ അവരുടെ പ്രശ്നമാണ്. എനിക്ക് mukesh ഏട്ടനല്ല യഥാർത്ഥത്തിൽ പ്രശ്നം, സ്ത്രീകളാണ് പ്രശ്നം. ഇങ്ങനെ എത്ര സംഭവങ്ങൾ എന്റെ സ്റ്റുഡൻസും ഫ്രണ്ട്സും പറയാറുണ്ട്. ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും അമ്മായി അമ്മമാരോടോ സഹോദരിമാരോടോ പറയുമ്പോൾ ഒരു രീതിയിലും അവർ പിന്തുണയ്ക്കില്ലെന്ന് അവർ പറയാറുണ്ട്. നമ്മുടെ സമൂഹത്തിലെ പ്രശ്നമാണിത്. ഇതെന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇത്രയും ഫെമിനിസത്തെക്കുറിച്ച് പറയുമ്പോൾ അതെല്ലാം ആളുകൾ വീട്ടിൽ നിന്നാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെല്ലാം സത്യമാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ എന്തൊക്കെ സത്യമുണ്ടാകുമെന്ന് എനിക്കറിയാം. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. മാധവം വീട്ടിൽ അദ്ദേഹം വരാറുണ്ട്. അത് ആർട്ട് ഹൗസ് അല്ലേ? അദ്ദേഹത്തിന്റെ ഷൂട്ട് അവിടെ നടക്കാറുണ്ട്. എന്റെ സ്റ്റുഡൻസും അവിടെ വന്ന് താമസിക്കാറുണ്ട്. അതൊരു വീടല്ല, അതിനേക്കാൾ പല കലാപരമായ കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണത്. അവിടെ കയറി നമ്മൾ ദേഷ്യപ്രകടനം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഭാര്യ എന്ന നിലയിലുള്ള ബന്ധത്തിൽ നിന്നും ഞാൻ പുറത്തു കടന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. മാത്രമല്ല, ഇപ്പോൾ ഒരു മറയില്ലാണ്ട് എനിക്ക് ഇടപെടാൻ പറ്റുന്നുണ്ട്. ഒരു സുഹൃത്തെന്ന നിലയിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഡൈനാമിക് ആളുകൾ മനസ്സിലാക്കണമെന്നില്ല. ഒരു വ്യക്തിയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരാളെ വിവാഹം കഴിച്ചതുകൊണ്ട് അയാളെ എന്നും പ്രതിരോധിക്കേണ്ട കാര്യവുമില്ല. ഇതൊന്നും ഞാൻ പാലിക്കാറില്ല. അദ്ദേഹം എന്റെ സുഹൃത്തായതുകൊണ്ട് എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാതിരിക്കില്ല എന്നും ദേവിക പറയുന്നു.